നമസ്കാരം. പനയമ്പാടത്തിൽ നാല് വിദ്യാർത്ഥികളുടെ മരണത്തിന് കാരണമായ അപകടത്തിന് കാരണം അമിത വേഗതയും റോഡിന്റെ അശാസ്ത്രീയതയും എന്ന് നിഗമനം. ഇറക്കവും വളവുമുള്ള റോഡാണ് അപകടമുണ്ടായ പനയമ്പാടത്ത്. സ്ഥിരം അപകട മേഖലയായ പനയമ്പാടത്ത് സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. നേരത്തെ ഇവിടെ വളവിൽ വാഹനങ്ങൾക്ക് ഗ്രിപ്പ് കിട്ടാൻ റോഡ് പരുക്കനാക്കിയിരുന്നു. ഇതേ തുടർന്ന് അപകടങ്ങൾ കുറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് റോഡിന്റെ പരുക്കൻ സ്വഭാവം മാറി. മഴ പെയ്താൽ അപകട സാധ്യത കൂടാനും സാധ്യതയുണ്ട്. ഇന്നലത്തെ അപകട കാരണം മഴയത്ത് ലോറിയുടെ നിയന്ത്രണം വിട്ട് തെന്നി മാറിയതാണോ അതോ അമിതവേഗമോ എന്നതിൽ ഇനിയും അല്പം കൂടി വ്യക്തത വരേണ്ടതുണ്ട്. സിമന്റ് ലോറിക്കെതിരെ വന്ന വാഹനത്തിനെതിരെ പോലീസ് കേസെടുത്തു. വണ്ടൂർ സ്വദേശി പ്രജീഷിനെതിരെയാണ് കേസെടുത്തത്. പ്രജീഷ് അശ്രദ്ധയോടെയും അമിത വേഗത്തിലും വാഹനം ഓടിച്ചെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. അമിത വേഗത്തിലെത്തിയ ഈ ലോറി സിമന്റ് കയറ്റി വന്ന മറ്റു ലോറിയെ ഇടിച്ചാണ് അപകടമുണ്ടായത്. ലോറിക്കടിയിൽപ്പെട്ട നാല് പെൺകുട്ടികളാണ് മരിച്ചത്. ഒരു പെൺകുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതേസമയം പനയമ്പാടത്ത് സിമന്റ് ലോറി ഇടിച്ചു കയറി മരിച്ച നാല് സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും ഖബറടക്കം ഇന്ന് നടക്കും. മരിച്ച നാല് വിദ്യാർത്ഥിനികളും കൂട്ടുകാരികളാണ്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ആയിഷ, ഇർഫാന, റിദ, നിദ എന്നിവരാണ് മരിച്ചത്. രാവിലെ തന്നെ മൃതദേഹങ്ങൾ ആശുപത്രിയിൽ നിന്ന് വീടുകളിലേക്ക് എത്തിക്കും. 2 മണിക്കൂർ നേരം ഇവിടെ പൊതുദർശനമുണ്ടാകും. തുടർന്ന് 8:30-ഓടെ തുപ്പനാട് കരിമ്പനക്കൽ ഹാളിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവരും. 10 മണിവരെ ഇവിടെ പൊതുദർശനത്തിന് വെച്ച ശേഷം ഖബറടക്കത്തിനായി തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കും. അതേസമയം കുട്ടികൾ പഠിച്ചിരുന്ന കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനം ഉണ്ടായിരിക്കില്ല. വെള്ളിയാഴ്ച ആയതിനാലും നാല് മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിന് കൂടുതൽ സമയം വേണമെന്നതിനാലുമാണ് സ്കൂളിലെ പൊതുദർശനം വേണ്ടെന്ന് വെച്ചത് എന്നാണ് കുട്ടികളുടെ ബന്ധുക്കൾ അറിയിക്കുന്നത്. അതിക്കൽ വീട്ടിൽ ഷറഫുദ്ദീൻ സജ്ന ദമ്പതികളുടെ മകൾ ആയിഷ, പിലാത്തൊടി വീട്ടിൽ അബ്ദുള്ള റഫീഖ് സജ്ന ദമ്പതികളുടെ മകൾ റിദ ഫാത്തിമ, അബ്ദുൽ സലീം നബീസ ദമ്പതികളുടെ മകൾ നിദ ഫാത്തിമ, അബ്ദുൽ സലാം ഫരിസ ദമ്പതികളുടെ മകൾ ഇർഷാന ഷെറിൽ എന്നിവരാണ് മരിച്ചത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചതായും പരീക്ഷ മറ്റൊരു ദിവസം നടത്തുമെന്ന് വിദ്യാഭ്യാസ ഓഫീസർ അറിയിച്ചു. നാല് വിദ്യാർത്ഥിനികളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് കാരണം സിമന്റ് ലോറിയിൽ മറ്റൊരു ലോറി ഇടിച്ചതാണെന്ന് മോട്ടോർ വാഹന വകുപ്പും സ്ഥിരീകരിച്ചു. സിമന്റ് ലോറിയിൽ മറ്റൊരു ലോറി ഇടിച്ചതോടെ നിയന്ത്രണം നഷ്ടമായി മറിയുകയായിരുന്നുവെന്ന് ആർടിഒ അറിയിച്ചു. മറ്റൊരു ലോറി ഇടിച്ച ശേഷം ബ്രേക്ക് ചവിട്ടി ലോറി നിർത്താൻ ഡ്രൈവർ ശ്രമിച്ചെങ്കിലും നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഇതിനിടെ അപകടത്തിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നു. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് കുട്ടികൾ നടന്നു പോകുന്ന സിസിടിവി ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. മരിച്ച പെൺകുട്ടികളിൽ മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ തച്ചമ്പാറ ഇസാഫ് ആശുപത്രിയിലും ഒരു പെൺകുട്ടിയുടെ മൃതദേഹം മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിലുമായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് വീട്ടിലേക്ക് എത്തിക്കുന്നത്. ഇന്നലെ 4:30-യോടെയാണ് അപകടമുണ്ടായത്. അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്നു അഞ്ച് വിദ്യാർത്ഥിനികൾ. കടയിൽ നിന്ന് മിഠായി വാങ്ങി വരികയായിരുന്നു. ഈ സമയം സിമന്റുമായി എത്തിയ ലോറി നിയന്ത്രണം വിട്ട് വന്നു. തുടർന്ന് വിദ്യാർത്ഥിനികൾക്ക് നേരെ പാഞ്ഞു കയറുകയായിരുന്നു. ലോറി വരുന്നത് കണ്ട ഒരു പെൺകുട്ടി എടുത്തു ചാടിയാണ് രക്ഷപ്പെട്ടത്. പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന ലോറിയാണ് മണ്ണാർക്കാട്ടേക്ക് വരികയായിരുന്ന ലോറിയിൽ ഇടിച്ചത്. സിമന്റ് ലോറിയിൽ ഇടിച്ച് അപകടമുണ്ടാക്കിയ ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോൾ നിയന്ത്രണം വിട്ട് ലോറി മറിയുകയായിരുന്നുവെന്ന സമാന മൊഴി തന്നെയാണ് ദൃക്സാക്ഷികളും നൽകിയിരുന്നത്. സൈഡ് കൊടുത്തപ്പോൾ ഇടിച്ചതാണോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. സംഭവത്തിൽ സിമന്റ് ലോറിയിൽ ഇടിച്ച ലോറിയിലെ ഡ്രൈവറെ ഉൾപ്പെടെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സിമന്റ് കയറ്റിയ ലോറിയിൽ മറ്റു ലോറി ഇടിച്ചിരുന്നതായി വ്യക്തമായത്. സിമന്റ് ലോറിയുടെ ഡ്രൈവറെയും ക്ലീനറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്തു. കാസർഗോഡ് സ്വദേശികളായ ലോറിയുടെ ഡ്രൈവർ മഹേന്ദ്ര പ്രസാദ്, ക്ലീനർ വർഗീസ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. അപകടത്തിൽ വർഗീസിന്റെ കാലിന് പൊട്ടലുണ്ട്. മഹേന്ദ്ര പ്രസാദിന് കാര്യമായി പരിക്കില്ല.